ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുമ്പളങ്ങയും ചിക്കനും വയ്ക്കണ കണ്ടാലോ?
പാലക്കാട്ടുകാരുടെ ഇഷ്ടമായ കുമ്പളയും ചിക്കൻ എങ്ങനെ വെക്കണം നമുക്ക് നോക്കാം. ഇവിടെ കല്യാണങ്ങൾക്ക് തലേ ദിവസമൊക്കെ സ്പെഷ്യലാണ് കേട്ടോ കുമ്പളയും ചിക്കനും. പിന്നെ ഈ കുമ്പളങ്ങ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, അച്ഛൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുമ്പളങ്ങയും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്, പിന്നെ ചിക്കനും, പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ചതച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ അര അരപ്പിനുള്ളത് തേങ്ങ, ചെറുള്ളി, കുരുമുളക്, പെരിഞ്ചീരകം ഇതൊക്കെയാണുള്ളത്. പിന്നെ ഞാൻ എൻ്റെ രീതിയിലാണ് ഇത് വെക്കാറുള്ളത് കേട്ടോ. പലരും പല രീതിയിലാണ് വെക്കുക. തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാറുണ്ട്, അതുപോലെ മസാലക്കൂട്ടുകൾ വേറെയൊക്കെ ചേർത്തിട്ട് വെക്കാറുണ്ട് കേട്ടോ. പിന്നെ മുളകും മല്ലിപ്പൊടിയാണ് ഇത് വറുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് എങ്ങനെ വെക്കണം നോക്കാം. കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. ഒരു വിസിലായിട്ട് എടുക്കും. കുമ്പളങ്ങിയും എന്താ ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ മസാലക്കൂട്ട് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് തിരുമ്പ തിരുമ്മിയിട്ട് അടുപ്പിൽ വെക്കുക. ഞാൻ അതൊരു സിമ്പിൾ രീതിയിലാണ് കേട്ടോ വെക്കുന്നത്. ഇത് പല രീതിയിലും വെക്കാറുണ്ട്. ഗ്രാമ്പു പട്ടയൊക്കെ ഈ തേങ്ങ അര തേങ്ങ അരയ്ക്കുമ്പോൾ അതൊക്കെ ചേർത്തിട്ട് വെക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇത് എൻ്റെ എന്റേതായ രീതിയിൽ സ്പെഷ്യലായിട്ട് ഞാൻ വെക്കാറുള്ളത് കേട്ടോ. ഞങ്ങൾക്ക് അതൊന്നും വെക്കണം അത് ഇടുന്നതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ സിമ്പിളായിട്ട് വെക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതെല്ലാം തിരുമ്പിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പുള്ള നോക്കാം. തേങ്ങയും ചെറുള്ളി, കുരുമുളക്, പെരുംജീരകമൊക്കെ ഇട്ടിട്ട് അരയ്ക്കുക. ചെറുള്ളി കുറച്ച് കൂടുതലിട്ടാൽ അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇഞ്ചി, ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് ചതച്ചിട്ട് നമുക്കതൊക്കെ ചേർക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ വറ വറവിന് ഉള്ളത് ചെറുള്ളി, വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വിസിൽ വന്ന് ഞാൻ നിർത്തും കേട്ടോ. ഒരു വിസിലായിട്ടുണ്ട്. ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് മാറ്റി പിന്നെ അതൊരു ഒന്ന് തിളയ്ക്കുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അത് ചേർക്കുക. പിന്നെ എന്താ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് തിളയ്ക്കുമ്പോഴാണ് ചേർത്തിയത്. നിങ്ങളിങ്ങനത്തെ കറി വെക്കാറുണ്ടോ ഗേസ്? ചിക്കൻ ഈസ്റ്റേൺ ചിക്കൻ മസാല ആണ് കേട്ടോ ഞാൻ അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി നന്നായി തിളയ്ക്കുമ്പോൾ തേങ്ങ അരച്ചത് ചേർക്കും. തേങ്ങ അരച്ചത് ചേർക്കും. ഇതിനി നന്നായി തിളയ്ക്കണം കേട്ടോ. തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അച്ഛൻ ലച്ചു വരുമ്പോഴേക്കും പുട്ടുണ്ടാക്കാൻ വെച്ചിട്ടാണ് കേട്ടോ. കതിൻ്റെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കറി ഇത് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കറി തിളച്ച് കഴിഞ്ഞ് നമുക്ക് വറവിനുള്ളത് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് ചേർത്തിട്ടുണ്ട്, രണ്ട് മണി ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ ചെറുള്ളി ചതച്ചതും വറ്റമുളക്, കറിവേപ്പിലയൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ ചെറുള്ളി നന്നായിട്ട് മൂക്കുമ്പോഴാണ് കറിയിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ.
ലച്ചുവിന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചത്. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ. പിന്നെ നേരത്തെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടിയിട്ട് അവർ കഴിക്കും. പിന്നെ ഇതാ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ വറവ്. അങ്ങനെ കറി റെഡിയായി. നിങ്ങൾക്ക് കറി ഇഷ്ടമായെങ്കിൽ പറയണം. അതിൽ കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് വെക്കാറുണ്ടോ ഇങ്ങനത്തെ കറി? ഇതെല്ലാവിടെയും വെക്കാറുണ്ട്. ഇതാ പുട്ടായിക്കൊണ്ടിരിക്കണു. പുട്ടുമായി അങ്ങനെ ഞങ്ങളുടെ കുമ്പളങ്ങ ചിക്കൻ കറിയായി പുട്ടുമായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.